നമസ്കാരം. സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും സാമ്പത്തിക ഉന്നമനത്തിനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന JUSPAID ഇന്റർനാഷണൽ കമ്പനി ഒരു പടി കൂടി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. 15 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് 3.5 കോടി മുതൽ 5 കോടി രൂപ വരെ വരുമാനം നൽകാൻ പോകുന്ന ചന്ദനത്തോട്ടം സ്വന്തമാക്കുവാൻ JUSPAID Gold Scheme 5.0 Season 2. ഇത് മനസ്സിലാക്കാൻ ഞാൻ നിങ്ങളെ welcome ചെയ്യാണ്. എൻ്റെ പേര് വാവരാജൻ, എക്സ് ആർമി പേഴ്സൺ, ഹവൽദാർ വാവരാജൻ, വയനാടാണ് വീട്. ഈ കാര്യം, ഈ ഗോൾഡ് സ്കീം മനസ്സിലാക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയാനുണ്ട്. അതാണ് പണപ്പെരുപ്പവും വിലക്കയറ്റത്തെക്കുറിച്ചുള്ള അറിവ്. ഇത് നമുക്ക് സ്കൂൾ കോളേജിലോ നമ്മുടെ വീട്ടിലോ ചുറ്റുവട്ടത്തോ പണിസ്ഥലത്തോ ഒന്നും പറഞ്ഞു തരാത്ത കാര്യമാണ്. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പണപ്പെരുപ്പ അനുപാതത്തെക്കുറിച്ചാണ്. പ്രതിമാസ വീട്ടു ചെലവിന് വേണ്ടിയിരുന്നതും ഭാവിയിൽ ആവശ്യമായി വരുന്നതുമായ തുകയാണ്. 1940 മുതൽ 1960 വരെ ഒരു കൂട്ടുകുടുംബത്തിന് 10 രൂപ മതിയായിരുന്നു. മധ്യവർഗമായിരുന്നെങ്കിൽ, BPL വിവാഹമാണെങ്കിൽ 5 രൂപ വേണമായിരുന്നു. 5 രൂപ മതിയായിരുന്നു അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ. 1980 എത്തിയപ്പോഴത്തേക്ക് ആ മധ്യവർഗത്തിന്, കൂട്ടുകുടുംബത്തിന് ജീവിക്കാൻ 100 രൂപയുടെ ആവശ്യം വന്നു. 2000 എത്തിയപ്പോഴത്തേക്ക് അത് അണുകുടുംബങ്ങളായി മാറിയിട്ട് പോലും 1000 രൂപയുടെ ആവശ്യം വന്നു. 2020 എത്തിയപ്പോഴത്തേക്ക് അത് 10,000-മായിട്ട് മാറി. ഓരോ 20 വർഷത്തിലും ഓരോ പൂജ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേവരെ ഓരോ ഗവൺമെൻറ്റിനോ നമ്മുടെ കാരണവന്മാർക്കോ നമ്മൾക്കോ ഇത് തടയാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ആർക്കും തടയാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ 2040 എത്തുമ്പോൾ നമ്മുടെ കുടുംബത്തിന് 1 ലക്ഷം രൂപയുടെ ആവശ്യം വരും. വയസ്സാം കാലം എത്തുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ കുടുംബച്ചെലവിന് മാത്രം ഒരു പൂജ്യം കൂടി കൂടുന്ന 10 ലക്ഷത്തിൻ്റെ ആവശ്യം വരും. ഇന്ന് നമ്മൾ ആലോചിക്കേണ്ടത്, വരുന്ന കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ 10 ലക്ഷം രൂപ നമ്മുടെ വീട്ടു വരുമാനം ഉണ്ടാകുമോ? അതിനുവേണ്ടി എന്താണ് നമ്മൾ ചെയ്യുന്നത്? അത് ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഇനി ഈ സ്കീമിലേക്ക് നോക്കുക. JUSPAID ഗോൾഡ് സ്കീം വഴി എങ്ങനെ ഒരു സാധാരണക്കാരന്, ഒരു പാവപ്പെട്ടവന് രക്ഷപ്പെടാൻ പറ്റും? സ്കീം 5.0 സീസൺ 2 11 മാസ സ്കീമാണ്. പ്രതിമാസം 2000 രൂപയാണ് ഗഡു. കൃത്യമായി ഗഡുക്കൾ അടയ്ക്കുന്നവർക്ക് കമ്പനി, JUSPAID ഇന്റർനാഷണൽ കമ്പനി 1000 രൂപ ബോണസ് നൽകുന്നുണ്ട്. ആദ്യ ഗഡുവിൽ തന്നെ JUSPAID ഗ്രൂപ്പ് ഓഫ് കമ്പനികളുടെ, അതായത് ധാരാളം കമ്പനികൾ ഒന്നിച്ചായിരിക്കുകയാണ് ഇപ്പോൾ, പല ഇതായി മാറിയിരിക്കുകയാണ് JUSPAID. JUSPAID Private Limited, JUSPAID International, JUSPAID Real Estate, Premium Weddings, Automobiles എല്ലാം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ആദ്യ ഗഡുവിൽ തന്നെ JUSPAID ഗ്രൂപ്പ് ഓഫ് കമ്പനികളുടെ ആജീവനാന്ത ഫ്രാഞ്ചൈസി അഥവാ ഏജൻസി സൗജന്യമായി ലഭിക്കുന്നു. ഒരാൾക്ക് എത്ര സ്കീമിൽ വേണമെങ്കിലും ചേരാം. ഗോൾഡ് സ്കീമിൽ 12-ാം മാസത്തിൽ 23,000 രൂപയ്ക്ക് 916 ഹാൾമാർക്ക് സ്വർണം വാങ്ങാം. അല്ലെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് മറ്റ് ഗൃഹോപകരണങ്ങൾ വാങ്ങാം. അതുമല്ലെങ്കിൽ ചന്ദനകൃഷി LLPയിൽ, LLP എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ലയബിലിറ്റി പ്രോപ്പർട്ടീസ്, ഈ യൂണിലിവർ പോലുള്ള വലിയ വലിയ കമ്പനികൾ ചെയ്യുന്നതാണ്, നിക്ഷേപിക്കാം. അതിലൂടെ 700 പ്രൊജക്റ്റാണ് മൊത്തമുള്ള. 7 തവണ 7 പദ്ധതികൾ മാത്രം നിക്ഷേപിക്കുമ്പോൾ പോലും 23,000 രൂപ 14,72,000 രൂപയായി നിങ്ങൾക്ക് തിരികെ തിരികെ ലഭിക്കുന്നു. എല്ലാ മാസവും നാല് നറുക്കെടുപ്പുകളിലൂടെ 5000 രൂപ മുതൽ 10,000 രൂപ വരെ വിലയുള്ള സ്വർണ്ണ നാണയങ്ങളോ മറ്റ് ഗൃഹോപകരണങ്ങളോ സമ്മാനമായി ലഭിക്കുന്നു.
ഏറ്റവും വലിയ ഹൈലൈറ്റാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യ ഗഡുവിന് ശേഷം രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങളെ പദ്ധതിയിൽ കൊണ്ടുവന്നവരുടെ സഹായത്തോടെ നിങ്ങൾ 4 പേരെ സ്കീമിലേക്ക് കൊണ്ടുവരികയും അവരെയും അതുപോലെ ചെയ്യാൻ സഹായിക്കുകയും ചെയ്താൽ ബാക്കിയുള്ള എല്ലാ ഗഡുക്കളും അടയ്ക്കാനുള്ള തുക കമ്പനി നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇതെവിടെയും ഒരിടത്തും കിട്ടാത്ത കാര്യമാണ്. അതുകൂടാതെ 44-ാമത്തെ നറുക്കെടുപ്പ് 10 മുതൽ 15 വർഷം കൊണ്ട് 3.5 മുതൽ 5 കോടി രൂപ വരെ വരുമാനം നൽകാൻ പോകുന്ന 12 ലക്ഷം രൂപ വിലയുള്ള 20 ചന്ദനം മരങ്ങളുള്ള പ്ലോട്ട് ആധാരം ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കേണ്ടത് ലക്കി ഡ്രോയിലൂടെ പ്ലോട്ട് ലഭിക്കാത്തത്, കാരണം അതൊരാൾക്കല്ലേ ലഭിക്കൂ. ലഭിക്കാത്ത ആളുകൾക്ക് ഫ്രാഞ്ചൈസി മുഖേന നമ്മൾ ആദ്യം 2000 കൊടുക്കുമ്പോൾ തന്നെയുള്ള ഫ്രാഞ്ചൈസി മുഖേന മറ്റുള്ളവരെ സ്വർണ്ണ സ്കീമിലേക്ക് കൊണ്ടുവരാനുള്ള അധികാരം നമുക്കുണ്ട്. അങ്ങനെ 90 ദിവസത്തിനുള്ളിൽ 33 ലക്ഷം രൂപയിൽ കൂടുതൽ സമ്പാദിച്ചുകൊണ്ട് 10 മുതൽ 15 വർഷത്തിനുള്ളിൽ 10.5 മുതൽ 15 കോടി രൂപ വരെ ലഭിക്കുന്ന 3 പ്ലോട്ടുകൾ വാങ്ങാൻ കഴിയും. നിങ്ങളിലേക്ക് ഇത് കൊണ്ടുവന്ന ഫ്രാഞ്ചൈസറിൽ നിന്ന് അതിനു വേണ്ടിയിട്ടുള്ള സഹായം നേടുക. മറ്റുള്ളവരെ ഗോൾഡ് സ്കീമിലേക്ക് കൊണ്ടുവരുമ്പോഴുള്ള വരുമാനം ഒരു വ്യക്തി വരുമ്പോൾ തന്നെ 500 രൂപ നമുക്ക് കമ്മീഷൻ ലഭിക്കുന്നുണ്ട്. ഒന്നാം ലെവലിൽ നേരിട്ട് 4 പേരെ, എത്ര പേരെ വരെ കൊണ്ടുവരാം, 4 പേരെ കൊണ്ടുവരുമ്പോൾ തന്നെ 2080 രൂപ നമുക്ക് കമ്മീഷൻ ലഭിക്കുന്നു. രണ്ടാം ലെവലിൽ പിന്നെ അവരാണ് 4 പേരെ കൊണ്ടുവരുന്നത്. അങ്ങനെ 16 സ്കീമാവുന്നു. 640 രൂപ നമുക്ക് കമ്മീഷനായിട്ട് ലഭിക്കുന്നു. ഇൻസെൻറ്റീവ് മാത്രമുള്ളതിൽ റെഫറൽ ബോണസ് ഇല്ല. മൂന്നാം ലെവലിൽ 7680, നാലാം ലെവലിൽ 30,720, അഞ്ചാം ലെവലിൽ 1,43,360, ആറാം ലെവലിൽ 5,23,440, ഏഴാം ലെവലിൽ 26,71,440, ഏഴ് ലെവലിൽ നിന്ന് മാത്രം 33,79,369 രൂപ. അതിനുശേഷമുള്ള ലെവലുകളിലും കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. സ്വർണ്ണ സ്കീമിലേക്ക് ചേരുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള വിശദാംശങ്ങൾ: പേര്, ഫോൺ നമ്പർ, ബാങ്ക് പേര്, account number, IFSC code, PAN number, email address. താഴെ കൊടുത്തിരിക്കുന്ന കമ്പനി അക്കൗണ്ടിലേക്ക് 2000 രൂപ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും വേണം. ഓക്കെ, ഇനി ചന്ദന കൃഷി എന്താണെന്ന് കൂടി നോക്കാം. നമുക്ക് കിട്ടുന്ന ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെങ്കിലും ശരി, അല്ലാതെ വാങ്ങുന്നതാണെങ്കിലും ശരി, 20 ചന്ദനമരം കൊണ്ടുള്ള 5 സെൻറ്റ് സ്ഥലം 1.5 മീറ്റർ റോഡ് ഉൾപ്പെടെയാണത്. നിങ്ങളുടെ പേരിൽ ആധാരം ചെയ്യും. ശേഷം കമ്പനി നിങ്ങളുടെ പ്ലോട്ട് 15 വർഷത്തെ കൃഷി പരിപാലനത്തിനും സുരക്ഷയ്ക്കുമായിട്ട് പാട്ടത്തിനെടുക്കുന്നു. സർവീസ് ചാർജ് പ്രതിവർഷം 10,000 രൂപയാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന പാട്ടത്തുക 5000 രൂപയാണ്. അപ്പോൾ 5000 രൂപ നമുക്ക് എഫക്റ്റീവിൽ വരുന്നുള്ളൂ. ജൈവ കൃഷിയും 6 തരം സെക്യൂരിറ്റി സിസ്റ്റംസ്, അതായത് ഇലക്ട്രിക് ഫെൻസിങ്, CCTV, satellite നിരീക്ഷണം, സെക്യൂരിറ്റി ചിപ്സ്, 24 മണിക്കൂറും ആംഡ്, അതായത് ആയുധധാരികളായിട്ടുള്ള സെക്യൂരിറ്റി ഗാർഡ്സ്, അതുകൂടാതെ ഡോഗ് സ്ക്വാഡ് നിരീക്ഷണം എന്നീ സംരക്ഷണവും സുരക്ഷയും. 35 മുതൽ 40 വർഷത്തിന് പകരം ആതിഥേയ സസ്യങ്ങളുടെ സഹായത്തോടെ വളരുന്ന മരങ്ങൾക്ക്, വേഗത്തിൽ വളരുന്ന മരങ്ങൾക്ക് 50 സെൻറ്റിമീറ്റർ ചുറ്റളവ് എത്തുമ്പോൾ വനം വകുപ്പ് മുഖേന വിളവെടുപ്പ് നടത്തുകയും ഗതാഗത നിരക്കുകൾ, സർക്കാർ നികുതി എന്നിവ കുറച്ച് അന്തിമ വരുമാനം സർക്കാർ ട്രഷറി വഴി ഭൂവുടമയുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. 95% നിങ്ങളുടേതാണ്. അതിൽ നിന്ന് 5% കമ്പനിക്ക് നൽകണം. അതാണ് കമ്പനിയുടെ യഥാർത്ഥ വരുമാനം. അതായത് 5 കോടി കിട്ടുമ്പോൾ കമ്പനി വീതം 25 ലക്ഷം രൂപയാണ്. മുൻകാല വില വർധനവ് അനുസരിച്ച് 2038-ൽ കാതലിന് മാത്രം പ്രതീക്ഷിക്കുന്ന വില 87,500 രൂപയാണ്. 20 ചന്ദന മരങ്ങളിൽ നിന്ന് 20 കിലോ കാതൽ 87,500 വെച്ച് 3 കോടി 50 ലക്ഷം, കമ്പനി ഷെയർ 16.5 ലക്ഷം, നിങ്ങളുടെ വരുമാനം 3 കോടി 32.5 ലക്ഷം രൂപയാണ്. ചന്ദന കാതലിൽ നിന്ന് മാത്രം ലഭിക്കുന്ന വരുമാനം 33 ഇരട്ടിയാണ്. ബാക്കിയുണ്ട് കാതലൊഴിച്ച് ബാക്കി വെള്ള അതിൻ്റെ വേരുകൾ അതെല്ലാം കൂടി കൂട്ടുമ്പോൾ 150 കിലോളം അതുണ്ടാവും. അങ്ങനെ 20 കിലോയിൽ നിന്ന് 150 കിലോ ഇലയൊഴിവ് മറ്റു ഭാഗങ്ങൾ 9,000 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. 3 കോടി 24 ലക്ഷം അതുണ്ടാവും. പണപ്പെരുപ്പവും വിലക്കയറ്റവും മറ്റുള്ളവരോട് കൂടി പറയുക, കാരണം ഇതൊന്നും ആർക്കും അറിയാത്ത കാര്യമാണ്. അങ്ങനെ അതുകൊണ്ടാണ് വയസ്സാം കാലത്ത് എല്ലാവർക്കും ബുദ്ധിമുട്ടേണ്ടി വരുന്നത്. അതുകൊണ്ട് വരാനിരിക്കുന്നൊരു 30 വർഷത്തേക്കെങ്കിലും എല്ലാവരും പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഒരു ജസ്പെയ്ഡിലൂടെ നിങ്ങളുടെയും നിങ്ങളുടെ മക്കളുടെയും ഭാവി സുരക്ഷിതമാക്കുക. സർക്കാർ പിന്തുണയോടെ നടക്കുന്ന ഈ ചന്ദന കൃഷി പദ്ധതിയിലേക്ക് ഗോൾഡ് സ്കീം വഴി വെറും ഒരു പൈസ പോലും ചിലവാക്കാത്ത രീതിയിലാണ് നമുക്ക് ഇത്രയും വലിയൊരു അവസരം തന്നിരിക്കുന്നത്. അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇത് നമ്മുടെ ചന്ദന കൃഷിയെക്കുറിച്ച് നമ്മുടെ ധനമന്ത്രി അനൗൺസ് ചെയ്തതാണ് ചന്ദന കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും വർക്ക് ചെയ്യാനും എല്ലാത്തിനുമായിട്ട് എൻ്റെ പേര് വാവരാജൻ. 9544216783 ആണ് എൻ്റെ നമ്പർ. പക്ഷേ ഇത് നിങ്ങൾക്ക് അയച്ചു തന്നവരോടാണ് നിങ്ങൾ ആദ്യം ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലെങ്കിൽ മാത്രം എന്നെ വിളിക്കുക. അഥവാ എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ ആരാണോ ഇത് അയച്ചതെന്ന് അവരുടെ നമ്പറും പേരും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരാം. ഓക്കെ, എല്ലാവർക്കും thanks. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.